ഓരോ ഇപ്പൊ ഒരു ഇടിച്ച് തള്ളി കയറേണ്ട പോലത്തെ ഒരു സിനിമയല്ല നമ്മുടെ കയ്യിൽ. ഇപ്പൊ ഒരു മാസോ അല്ലെങ്കിൽ ഒരു, അറിയാലോ, ഇപ്പൊ ഈ സിനിമ കണ്ടത് നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഇതൊരു മോട്ടിവേഷൻ അല്ലെങ്കിൽ ഒരു feel good family, youth family entertainment നമ്മൾ പറഞ്ഞു. അപ്പൊ ഒരു ഇടിച്ച് തള്ളിക്കയറി കാണുന്ന പടമല്ല എന്നുള്ള പൂർണ്ണ ബോധ്യത്തോടെയാണ് നമ്മൾ ഈ സിനിമ റിലീസ് ചെയ്തത്. അതുകൊണ്ടാണ് നിങ്ങൾക്കറിയാം, നമ്മൾ മെയ് 23 റിലീസ് വെച്ചിട്ട് ഒരുപാട് സിനിമകളുടെ ഇടയിൽ വന്ന് മഴ വന്ന് അതിന്റെ ഇടയിൽ നമ്മൾ ഓക്കെ തലേ ദിവസം ബുക്ക് my show start ചെയ്തിട്ടാണ് നമ്മളിത് വേണ്ട തീരുമാനം എടുത്തത്. നമുക്ക് അത്രയും കോൺഫിഡൻസ് ഉള്ളതുകൊണ്ടാണ്. അപ്പൊ ഈ ഓഡിയൻസിലേക്ക് എത്താൻ, ഫാമിലി ഓഡിയൻസിലേക്ക് എത്താനായിട്ട് നമുക്ക് അതുപോലത്തെ സ്ലോട്ട് വേണം. അതുപോലത്തെ സ്ലോട്ട് കിട്ടി. നല്ല, നിങ്ങൾക്കറിയാം, നമുക്ക് ആ ഇറങ്ങിയ അന്ന് മുതൽ നമ്മുടെ പ്രതികരണങ്ങൾ, I mean പ്രേക്ഷകന്റെ ഇപ്പൊ ഒരു 100 പേരിരുന്നാൽ 80 പേർക്ക് സിനിമ ഇഷ്ടാവുള്ളൂ. അതാണ് നമുക്കറിയാം. ആ ബാക്കിയുള്ള 20 പേര് ചിലപ്പോൾ നെഗറ്റീവ് പറഞ്ഞിട്ടുണ്ടാവും. അത് അവരുടെ ഇഷ്ടമാണ്, അവരുടെ ചോയ്സാണ്. പക്ഷെ നമ്മൾ ആ 80 പേരാണ് ഫോക്കസ് ചെയ്യുന്നത്. അപ്പോൾ ആ ആൾക്കാര് മറ്റുള്ളവരുടെ അടുത്ത് പറഞ്ഞിട്ട് ഒരു ഓഡിയൻസ് ഈ മഴ അല്ലെങ്കിൽ സ്കൂൾ ടൈമിൽ വരാനൊരു സമയം എടുക്കും. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണം ഇപ്പൊ നമുക്ക് എനിക്കൊന്ന് ചൊവ്വ, ബുധൻ, വ്യാഴം നമ്മൾ കുറച്ചൊരു ഡൗൺ ആയി, ഞങ്ങൾ ചെറിയതായിട്ട് ടെൻഷൻ. പക്ഷേ ഫ്രൈഡേ നമ്മൾ പടം പിന്നെയും കയറി. ഇന്ന് ഇപ്പൊ സാറ്റർഡേ പിന്നെയും കയറി. അപ്പൊ അത് ആ ആൾക്കാർ എത്താനുള്ളൊരു സമയം എടുക്കും. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഒരിക്കലും OTT സിനിമയാണ്, ഇതൊരിക്കലും തിയേറ്റർ എക്സ്പീരിയൻസ് ആണ്. പിന്നെ മറ്റുള്ള രഞ്ജിത്തിന്റെ എല്ലാ സിനിമയും നമ്മളെ സംബന്ധിച്ച് അറിയാം, തിയേറ്ററിൽ ഏറ്റവും കൂടുതൽ റെസ്പോൺസ് കിട്ടിയ പടം നമ്മുടെയാണ്.